സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ രൂക്ഷ വിമർശനമാണ് കേരള കോൺഗ്രസ് എമ്മിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് എമ്മിന്റെ ജനറൽ സെക്രട്ടറി സ്റ്റീഫൻ ജോർജ് ആ, ഉണ്ട്. ഒരു സി പി എം സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ സി സി പി എമ്മിലെ അല്ല എൽ ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് എം വന്നതിൽ കാര്യമായ നേട്ടങ്ങളൊന്നും ഇല്ല, ആ, ഉം, പറയ ഒരു പറയത്തക്ക ബലമില്ല എന്നുള്ള ഒരു വിമർശനമാണ് സി പി ഐയുടെ ഒരു അവരുടെ ആ, ഉന്നയിക്കുന്നത്.
അല്ലാതെ സി പി ഐയുടെ വിമർശനം ശരിയായ രീതിയിലാണെന്ന് ഞാൻ കരുതുന്നില്ല. സി പി ഐ കേരള കോൺഗ്രസിനെ മാത്രമല്ല, സി പി ഐയുടെ മന്ത്രിമാരെയും ഇടതുപക്ഷം ഗവൺമെൻറ്റിനെയും എല്ലാം നിശിതമായി വിമർശിച്ചിരിക്കുകയാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ അങ്ങനെ പാർട്ടി കമ്മിറ്റികൾ ചർച്ച ചെയ്യുന്നതിനോ വിമർശനം ഉന്നയിക്കുന്നതിനോ തെറ്റില്ല. പക്ഷേ സാധാരണ കീഴ്വഴക്കം അനുസരിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഒരിക്കലും ആ വാർത്ത പുറത്തു പോകാറില്ല. ഈ വാർത്ത പുറത്തു പോകുന്ന ഈ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. അത് ഒരു മുന്നണി സംവിധാനത്തിനും മുന്നണിയുടെ കെട്ടുറപ്പിനും യോജിച്ചതാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കേരള കോൺഗ്രസിനെതിരെ അവർ പറയുന്നൊരു കാര്യം അത് നേരത്തെയും പറയാറുണ്ടല്ലോ, നമ്മളത് ഈ മുന്നണി വരുന്നതിന് മുമ്പ് തന്നെ പറയാറുണ്ട്, കഴിഞ്ഞും പറയാറുണ്ട്. അതിന് ആ തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഒരു കാര്യം ഞാൻ പറയാം. കേരള കോൺഗ്രസിൻ്റെ അണികൾ എന്നും കേരള കോൺഗ്രസ് എമ്മിൻ്റെ കൂടെ ഉണ്ട്. ശ്രീ ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കൊപ്പമാണ് അണികൾ മുഴുവൻ. ഞങ്ങൾ യു ഡി എഫിൽ നിന്നപ്പോഴും ഇത് തന്നെയാണ് കോൺഗ്രസിനെ ജോസഫ് ഗ്രൂപ്പ് ബോധ്യപ്പെടുത്തിയിരുന്നത്. അവരങ്ങനെ തെറ്റിദ്ധരിച്ചാണ് ഞങ്ങളെ പുറത്താക്കിയത്. പക്ഷേ സംഭവം കഴിഞ്ഞ് പുറത്താക്കി വന്നപ്പോൾ മുന്നണി മാറിയപ്പോൾ ഇതാ നമ്മുടെ അണികളെല്ലാം കേരള കോൺഗ്രസ് എമ്മിൻ്റെ കൂടെയാണെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് സി പി ഐയുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കേരളം കേരള കേരള കോട്ടയം ജില്ലയിലുള്ളത്. എങ്ങനെ ഈ പ്രസിഡന്റ് ഉണ്ടായി? കേരള കോൺഗ്രസ് മുമ്പ് യു ഡി എഫിലായിരുന്നപ്പോൾ ആകെ എൽ ഡി എഫിന് ജില്ലാ പഞ്ചായത്തിൽ ഏഴ് സീറ്റേ ഉള്ളൂ. ഇപ്പോൾ കോൺഗ്രസ് യു ഡി എഫിന് ഏഴേ ഉള്ളൂ. വ്യത്യാസം കണ്ടോ? ഇത് നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ആകെയുള്ള എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്തിൽ Kerala Congress M U D F നിൽക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫാണ് ഭരിക്കുന്നത്. Kerala Congress M L D F വന്നപ്പോൾ അൻപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ എൽ ഡി എഫാണ് ഭരിക്കുന്നത്. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുള്ളതിൽ ഇപ്പോൾ പത്ത് ബ്ലോക്ക് പഞ്ചായത്തും എൽ ഡി എഫാണ് ഭരിക്കുന്നത്. ഞങ്ങൾ യു ഡി എഫിൽ നിന്നപ്പോൾ ആ പത്തും ഭരിക്കുന്നത് യു ഡി എഫാണ്. അതാണ് വ്യത്യാസം. ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ രണ്ട് ലക്ഷം ജയിച്ച ആളാണ്. ഞങ്ങൾക്ക് രണ്ട് മെമ്പർമാരുണ്ട് അവിടെ. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാം ഈ മൂന്ന് ജില്ലാ പഞ്ചായത്തും യു ഡി എഫാണ് ഭരിച്ചിരുന്നത് നമ്മൾ L D F U D F നിന്നപ്പോൾ. ഇതൊരു രാഷ്ട്രീയ മാറ്റമല്ലേ? അണികൾ വന്നില്ലെങ്കിൽ ഇതൊക്കെ ജയിക്കാൻ കഴിയുമോ? ഇത് ഗൗരവമായി ചിന്തിക്കേണ്ട വിഷയമാണ്. സി പി ഐയുടെ പോലും പലരും ജയിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ ആരെയും മോശമാക്കാൻ പറയല്ല. ഞങ്ങൾ വന്ന സമയത്ത് ചില ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ സമയം പഞ്ചായത്ത് ഇലക്ഷൻ സമയമായിരുന്നു. അപ്പോൾ ചർച്ചയ്ക്കകത്ത് വാകത്താനം സീറ്റ് ഞങ്ങൾക്ക് വേണം എന്നാവശ്യപ്പെട്ടു. വാകത്താനം കേരള കോൺഗ്രസ് സ്വാധീനമുള്ള മേഖലയാണ് ഡിവിഷൻ.
പക്ഷേ ആ ചർച്ചയ്ക്കകത്ത് ഞങ്ങൾക്കത് അത് സി പി ഐ വഴങ്ങിയില്ല, ഞങ്ങൾ വിട്ടുകൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരാളെ മത്സരിപ്പിക്കാൻ വേണ്ടി കണ്ടുവച്ച് കൊണ്ടുവന്ന് നോമിനേഷൻ മേടിപ്പിച്ച് നോമിനേഷൻ കൊടുക്കാൻ പൂരിപ്പിച്ച് വെച്ച ആളിനെയാണ് അവർ നോമിനേഷൻ കൊടുപ്പിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ് നിങ്ങൾ ചിന്തിച്ചു? ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഇപ്പോൾ കാഞ്ഞിരപ്പുഴ കാഞ്ഞിരപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഒരിക്കലും എൽ ഡി എഫ് ജയിച്ചിട്ടില്ല. കേരള കോൺഗ്രസിൻ്റെ മെമ്പർ അവിടെ ഉള്ളത് എൽ ഡി എഫ് ജയിച്ചില്ലേ? കണ്ണൂർ പല പഞ്ചായത്തുകളും ഒരിക്കൽ പോലും എൽ ഡി എഫ് ജയിക്കാത്ത പഞ്ചായത്തുകൾ എൽ ഡി എഫ് ജയിച്ചു. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? അപ്പോൾ ശരിയായ വിലയിരുത്തലല്ല. ചർച്ച ചെയ്യാനും അഭിപ്രായം പറയാനൊക്കെ എല്ലാ പാർട്ടിക്കും സ്വാതന്ത്ര്യമുണ്ട്, നടക്കട്ടെ.
ഇത് മനഃപൂർവ്വം പുറത്തു വരണമെന്ന് ചില ആളുകൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തകളാണെന്ന് കരുതുന്നു.
അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവണം. എനിക്ക് തോന്നുന്നത് ഈ സി പി ഐയിലകത്തെ ചില സംഘടനാ പ്രശ്നങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി ഇത്തരമൊരു നിലയിലേക്ക് വാർത്തകൾ തിരിച്ചുവിട്ടാൽ പിന്നെ അങ്ങനെ ഒരു ഒരു സംരക്ഷണത്തിന് വേണ്ടി ചെയ്തതാണെന്നാണ് പലരും പറയുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ ഞങ്ങളിപ്പോൾ അതിനകത്ത് അഭിപ്രായ വ്യത്യാസമൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ശരിയായ വീക്ഷണമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല, ശരിയായ വിലയിരുത്തലാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. കേരള കോൺഗ്രസ് എമ്മിന്റെ അണികൾ കേരള കോൺഗ്രസിനൊപ്പം തന്നെയുണ്ട്, അതെക്കാലത്തുമുണ്ട്. ഇവിടെ അങ്ങൊരു എൽ ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഒരു സമീപനവും ഒരു പ്രസ്താവനയും ഒരു നടപടിയും സ്വീകരിക്കാൻ കേരള കോൺഗ്രസ് എം ആഗ്രഹിക്കുന്നില്ല. അതാണ് സ്ഥിതി.
അത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു കാര്യമാണ് ആ ചെയർമാൻ എവിടെ മത്സരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നുള്ള വലിയൊരു ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും തീരുമാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ടോ?
അല്ലാതെ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ചർച്ചയ്ക്ക് സമയമായില്ല. ഇനി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഇപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പാലായിലൊരു സമ്മേളനം വച്ചാൽ ജോസ് കെ മാണി പാലായി മത്സരിക്കുമെന്നും, ഇതാ വരുന്ന മുപ്പതാം തീയതി കടുത്തുരുത്തി സമ്മേളനം വരികയാണ് യൂത്ത് ഫണ്ടിൻ്റെ, അവിടെ മത്സരിച്ചാൽ കടുത്തുരുത്തി മത്സരിക്കും എന്നൊക്കെ ഇങ്ങനെ വാർത്തകൾ വരുന്നു എന്നല്ലാതെ യഥാർത്ഥത്തിൽ സ്ഥാനാർത്ഥി നിർണ്ണയത്തിന് സമയമായോ? ജോസ് കെ മാണി പാർട്ടി ചെയർമാനാണ്, എവിടെ വേണമെങ്കിലും മത്സരിക്കാമല്ലോ. കേരളത്തിൽ എവിടെയാണ് മത്സരിക്കാൻ വയ്യാത്തത്? അപ്പോൾ ആ ചർച്ചയ്ക്കൊരു പ്രസക്തി ഇപ്പോൾ ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അത് ആ കറക്റ്റ് സമയം വരുമ്പോൾ പാർട്ടി ചർച്ച ചെയ്ത് ഉചിതമായ സ്ഥലങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെയാണ് കേരള കോൺഗ്രസ് എം ഒരു അടിയന്തര നിയമസഭാ സമ്മേളനം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്തൊക്കെ നൽകുകയുണ്ടായി. പക്ഷേ ഇതുവരെ ആ നിയമസഭാ സമ്മേളനം വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും ഒരു വിയോജിപ്പോ എതിർപ്പോ പാർട്ടിക്കുണ്ടോ?
അല്ല, ഞങ്ങൾ ഉയർത്തിയ പ്രശ്നം ഗൗരവമുള്ളതാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായല്ലോ, എല്ലാവർക്കും മനസ്സിലായി. ഗൗരവമുള്ള കാര്യമാണ്. കുട്ടികൾ വഴി നടന്ന് പോയാൽ പട്ടി ഓടിച്ചിട്ട് കടിക്കുക, നായെ നിയന്ത്രിക്കണം, വന്യമൃഗങ്ങളിറങ്ങി ആളുകളെ കൊലപ്പെടുത്തുന്നു. ഇപ്പം തന്നെ എന്തെല്ലാം സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു നിയന്ത്രണം വരുത്തേണ്ടത് ഈ മുന്നണിയുടെ മുന്നോട്ടുള്ള വിജയത്തിന് അനിവാര്യമാണ്. നമ്മൾ ആളുകളെയല്ലേ, ജനങ്ങളെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടെ നിർത്തുകയാണല്ലോ വേണ്ടത്. ആ നിലയ്ക്കാണ് ഞങ്ങളുടെ അഭിപ്രായം. തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ വൈകുന്നു എന്നൊരു തോന്നലുണ്ടോ ഈ നിയമസഭ?
അല്ല, അത് ഇപ്പം നമുക്ക് പ്രായോഗികമായ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. മുന്നണി ചർച്ച ചെയ്യണം, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പിന്നെ നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ കൈക്കൊള്ളേണ്ടതുണ്ട്. അതിനൊക്കെ അതിൻ്റെ സമയമുണ്ട്. നമ്മുടെ ആവശ്യങ്ങളും ഉന്നയിക്കുമല്ലോ, ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. അതെ,
അത് മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആവശ്യങ്ങൾ ഉന്നയിക്കുക.
തീർച്ചയായിട്ടും അതൊന്നും സംശയമില്ല. മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ജനകീയ പ്രശ്നങ്ങൾ പറയണമല്ലോ. പല കാര്യങ്ങളും അങ്ങനെ പറഞ്ഞ് തിരുത്തിയിട്ടുണ്ടല്ലോ. കേരള കോൺഗ്രസ് വഴി ഇടതുപക്ഷ മുന്നണിയുടെയും അതുപോലെ മുഖ്യമന്ത്രിയുടെയൊക്കെ സഹായത്തോടുകൂടി ജനങ്ങളെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളും ഞങ്ങൾ സമയാസമയങ്ങളിൽ ശ്രീ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള പാർലമെൻ്ററി പാർട്ടി മുഖ്യമന്ത്രിയും മറ്റും കണ്ട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും മാറ്റം വന്നു. ഉദാഹരണം വനം നിയമം, അതൊരു പ്രധാന വിഷയമായിരുന്നല്ലോ, മാറ്റിവെച്ചല്ലോ. അത് ജനങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ആളുകളെ വളരെ ബാധിക്കുന്ന പ്രശ്നമാണ്. നാനൂറ്റി പതിനഞ്ച് പഞ്ചായത്തുകളാണല്ലോ നമ്മുടെ വനാതിർത്തി പങ്കിടുന്നത്. അപ്പോൾ ആ ആ പ്രദേശത്ത് പഞ്ചായത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരെ ബാധിക്കുന്നൊരു വലിയ പ്രശ്നമായിരുന്നു പുതിയ നിയമം. അത് മാറ്റിവെക്കാൻ ഗവൺമെൻറ് തയ്യാറായി. ഞങ്ങൾക്ക് അക്കാര്യത്തിൽ സന്തോഷവും നന്ദിയുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയും, അത് നടപ്പാക്കുന്നു.
അത് തന്നെയാണ് സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന വിമർശനങ്ങൾ ശരിയല്ല, അത് കൃത്യമായ നിരീക്ഷണമല്ല എന്നുള്ള കാര്യം തന്നെയാണ് സ്റ്റീഫൻ ജോർജ് പങ്കുവെക്കുന്നത്. രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.